Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് നടത്തുന്ന കേരള യാത്രയുടെ പ്രചരണാർത്ഥം പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാ യാത്രയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. പ്രവർത്തനഗോദയിൽ ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന സമസ്തയുടെ സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായാണ് കേരള മുസ്ലിം ജമാഅത്ത് 2026 ജനുവരി 1 മുതൽ 17 വരെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് കേരള യാത്ര നടത്തുന്നത്. യാത്രയുടെ പ്രചരണാർത്ഥം പാലക്കാട് ജില്ലാ കമ്മിറ്റി ഡിസംബർ 18 മുതൽ 21 വരെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തുന്ന ജില്ലാ യാത്രയ്ക്ക് മേലെ pattambi കൂൾ സിറ്റി പരിസരത്ത് pattambi സോൺ സംഘാടക സമിതി സ്വീകരണം നൽകി. കേരള മുസ്ലിം ജമാഅത്ത് pattambi സോൺ പ്രസിഡന്റ് ഉമ്മർ ലത്തീഫി കള്ളാടിപ്പറ്റയുടെ അധ്യക്ഷതയിൽ സ്വീകരണ സമ്മേളനം SJM സംസ്ഥാന സെക്രട്ടറി ഉമർ മദനി വിളയൂർ ഉദ്ഘാടനം ചെയ്തു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തന ഗോതയിൽ 100 വർഷം പിന്നിടുകയാണ്. അതിന്റെ 100-ാം വാർഷികമാണ് 2026-ൽ വരുന്നത്. ഒരു കാര്യം സന്തോഷത്തോടെ പറയാം, സമസ്ത ഒരു പുതിയ ആശയം ഇവിടെ സംവിധാനിക്കുകയല്ല ചെയ്തത്. ഇസ്ലാമിന്റെ പാരമ്പര്യ ആദർശത്തെയും ഇസ്ലാമിന്റെ അടിസ്ഥാന ഘടകമായ തൗഹീദിനെയും യഥാവിധി നിലനിർത്തുകയും അതിനെ തെറ്റിദ്ധരിച്ച ആളുകളോട് ആ തെറ്റിദ്ധാരണ തിരുത്താൻ ആവശ്യമായ പ്രചരണങ്ങൾ നടത്തുക എന്നതല്ലാതെ സമസ്ത ഒരു പുതിയ തൗഹീദ് ഇവിടെ പ്രചരിപ്പിച്ചില്ല, പുതിയ ഒരു ആശയം മുന്നോട്ട് വെച്ചില്ല. എന്റെ സഹോദരങ്ങളെ, ആ നേർവഴിയിലൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമാണ് നേർവഴി പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഇസ്ലാമിന്റെ പ്രകാശം നേരിട്ട് അനുഭവിച്ചു മനസ്സിലാക്കിയ സ്വഹാബ കിറാം, ആ സ്വഹാബ കിറാമിന്റെ പാദം പതിഞ്ഞ മണ്ണാണ് നമ്മുടെ കേരളത്തിന്റെ മണ്ണെന്ന് പറയുന്നത്. അവരിലൂടെ ഇസ്ലാം എത്തിയ നാടാണ് കേരളത്തിന്റെ മണ്ണെന്ന് പറയുന്നത്. ഇവിടുത്തെ ഇസ്ലാമിൽ പിന്നെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകേണ്ട കാര്യമില്ല. ഏതാണ് ശരിയെന്ന് ഒരു സത്യവിശ്വാസി ആലോചിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം നേരായ ദിശയിലൂടെ ഇസ്ലാം എത്തിയ ഒരു പ്രദേശത്താണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ വിശ്വാസത്തെ സംരക്ഷിക്കുവാനായിരുന്നു, അല്ലെങ്കിൽ ആ വിശ്വാസ പ്രചാരണത്തിന് വേണ്ടിയായിരുന്നു ഇവിടെ ശക്തമായ രീതിയിൽ കഴിഞ്ഞ 100 വർഷക്കാലം ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഞാൻ
PK Abdul Rasheed Baqavi പ്രാർത്ഥന നടത്തി. സിദ്ദീഖ് സഖാഫി അരിയൂർ, അബ്ദുസമദ് അൽഹസനി ഒറ്റപ്പാലം, MV Siddique Saqafi Ottapalam എന്നിവർ വിഷയാവതരണം നടത്തി. തുടർന്ന് pattambi ടൗണിൽ നിന്ന് വിളംബര വാഹനങ്ങളുടെയും സെറ്റിനറി ഗാർഡിന്റെയും അകമ്പടിയിൽ യാത്രാനായകൻ SMA സംസ്ഥാന പ്രസിഡന്റ് മാരായമംഗലം MP Abdurahman ഫൈസിയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ യാത്രയെ സമ്മേളന നഗരിയിലേക്ക് ആനയിച്ചു. സംഘാടക സമിതി ഭാരവാഹികൾ ജാഥാ നായകരെ ഷാളണിയിച്ച് യാത്രയെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ജാഥാ നായകൻ മാരായമംഗലം അബ്ദുറഹ്മാൻ ഫൈസി മുഖ്യപ്രഭാഷണവും ഉപനായകരായ NK Sirajuddin Faizy, Shoukath Haji എന്നിവർ അഭിവാദ്യ പ്രസംഗവും നടത്തി.
M Seythuppa Haji, Siddique master Kodalur, Zainuddin Poovakkode, Hamza Misbahi, UA Rasheed Azhari, Ansaruddin Qutubi, Thajudheen Saqafi, Ashraf Pattambi, Sharif Suhari തുടങ്ങി പ്രസ്ഥാനിക നേതാക്കൾ പരിപാടിക്ക് നേതൃത്വം നൽകി. സംഘാടക സമിതി ജനറൽ കൺവീനർ മുഹമ്മദ് അലി സഅദി വല്ലപ്പുഴ സ്വാഗതവും കോർഡിനേറ്റർ ഉസ്മാൻ സഖാഫി പങ്കെടുത്തു സംസാരിച്ചു.